Kalliyankattu Neeli. ഈ ഒരു പേര് കേൾക്കാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. യക്ഷിക്കഥകളിലും സിനിമയിലും സീരിയലിലുമൊക്കെ നായികയായി എത്തിയ നീലി തിരുവിതാംകൂറിലെ നാടോടി കഥകളിലും തെക്കൻ പാട്ടുകളിലും വില്ലടിച്ചാൻ പാട്ടുകളിലും കാണുന്ന പ്രസിദ്ധമായൊരു കഥാപാത്രം തന്നെയാണ്. സി വി രാമൻപിള്ളയുടെ ചരിത്രാഖായികയായ മാർത്താണ്ഡവർമ്മയിലും നീലിയെപ്പറ്റിയുള്ള കഥകൾ കടന്നു വരുന്നുണ്ട്. യക്ഷിയാണെങ്കിൽ പോലും നീലിയെ പലരും ദേവതയായും ആരാധിച്ചു പോന്നു. പണ്ടുകാലത്ത് പഞ്ചവൻകാട്ടിൽ ഒരു ക്ഷേത്രത്തിൽ കുടിയിരുത്തി മാതൃഭാവത്തിൽ നീലിയെ വിശ്വാസികൾ ആരാധിക്കുകയും ചെയ്തിട്ടുണ്ട്. വശ്യസൗന്ദര്യത്തിന്റെ മൂർത്തീഭാവമായ നീലി എന്ന രക്തദാഹിയായ യക്ഷിയുടെ വാസസ്ഥലമെന്ന് കരുതുന്ന സ്ഥലമാണ് തിരുവനന്തപുരം ജില്ലയിലെ പഞ്ചവങ്കാട്. ഈ പഞ്ചവങ്കാട്ടിലാണ് നീലി വിഹരിച്ചിരുന്നതെന്നാണ് വിശ്വാസം. നീലി ഈ പരിസരത്തൊക്കെ ചുറ്റി നടന്ന് ആളുകളെ ഭയപ്പെടുത്തുന്നതും പതിവായിരുന്നു. ദിവ്യസൗന്ദര്യമുള്ള രക്തദാഹിയായ ഒരു യക്ഷി തന്നെയായിരുന്നു നീലിയെന്നാണ് കഥകളിലടക്കം വർണ്ണിക്കുന്നത്. മുട്ടോളം എത്തുന്ന മുടിയും വിടർന്ന കണ്ണുകളും ആരെയും മയക്കുന്ന വശ്യസൗന്ദര്യവും അന്നാട്ടിലെ ചെറുപ്പക്കാരെയും വൃദ്ധരെയും ഒരുപോലെ മോഹിപ്പിച്ചു. സ്ത്രീലമ്പടന്മാരായ പുരുഷന്മാരെ വശീകരിച്ചു കൊണ്ടുപോയി മാറുപിളർന്ന് രക്തം ഊറ്റിക്കുടിക്കുവാനും ഒട്ടും തന്നെ മടിയുണ്ടായിരുന്നില്ല ഉഗ്രരൂപമുള്ള യക്ഷിയായ നീലിക്ക്. എന്നാൽ പക്ഷേ ഒരു ദുഷ്ടാത്മാവാകുന്നതിന് മുൻപ് നീലി അല്ലി എന്നൊരു പെൺകൊടിയായിരുന്നു. ഒൻപതാം നൂറ്റാണ്ടിലെ തുടക്ക കാലഘട്ടത്തിൽ പഴകന്നൂർ എന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന ദേവദാസിയായ കാർവേണിയുടെ പുത്രിയായിട്ടാണ് അല്ലി ജനിക്കുന്നത്. സുന്ദരിയായ അവളെ പലരും മോഹിച്ചു. എന്നാൽ പക്ഷേ അവിടുത്തെ ശിവക്ഷേത്രത്തിലെ പൂജാരിയായ നമ്പിക്കാണ് ഇവളെ സ്വന്തമാക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചത്. ഇവരുടെ വിവാഹം അങ്ങനെ നടക്കുകയായിരുന്നു. എന്നാൽ പക്ഷെ ദുർനടപ്പുകാരനായ നമ്പി പണം മോഹിച്ചു മാത്രമാണ് അല്ലിയെ വിവാഹം ചെയ്തത്. മറ്റ് സ്ത്രീകളുമായി ചേർന്ന് അയാൾ അല്ലിയെ വഞ്ചിക്കുന്നത് പതിവായിരുന്നു. മരുമകന്റെ ഈ ദുർനടപ്പിലും ധൂർത്തിലും മനം നൊന്ത് കാർവേണി നമ്പിയെ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ തീരുമാനിക്കുന്നു. ഇതറിഞ്ഞ ഗർഭിണിയായ അല്ലി അയാളോടൊപ്പം ആ വീട് വിട്ട് ഇറങ്ങുകയാണ്. ആ യാത്രാമധ്യേ അല്ലിയുടെ ആഭരണങ്ങൾ മോഷ്ടിക്കുവാൻ നമ്പി പൂർണ്ണ ഗർഭിണിയായ അല്ലിയെ കൊല്ലുന്നു. അല്ലിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ അവരുടെ അടുത്തേക്ക് ഓടിയെത്തിയ അവളുടെ ഇളയ സഹോദരൻ അമ്പിയാകട്ടെ തന്റെ സഹോദരിയുടെ മൃതദേഹം കണ്ട് തലതല്ലി മരിക്കുകയാണ്. പിന്നീട് നമ്പിയും പാമ്പ് കടിയേറ്റ് കൊല്ലപ്പെട്ടു. ഇങ്ങനെയാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. എന്നാൽ പിന്നീട് അല്ലിയും അമ്പിയും രണ്ടുപേരും പുനർജന്മമായി ജനിക്കുന്നുമുണ്ട്. ചോളരാജാവിന്റെ കുട്ടികളായ നീലനും നീലിയുമായിട്ടാണ് ഇവർ പുനർജനിക്കുന്നത്. പിന്നീട് ഇവരുടെ ജനനത്തിന് ശേഷം ചോളരാജ്യത്തിലുടനീളം ദുർനിമിത്തങ്ങളുണ്ടാകുന്നു. തിന്മ ആ ചോളരാജ്യത്തിലെങ്ങും വ്യാപിക്കുകയും ചെയ്യുന്നു. രാത്രിയിൽ ഇവർ കന്നുകാലികളുടെ രക്തം കുടിക്കുവാൻ തുടങ്ങി. നാട്ടിലെ ഈ വിപത്തിനൊക്കെ കാരണം തന്റെ മക്കളാണെന്ന് ചോളരാജാവ് ഒരിക്കൽ മനസ്സിലാക്കുന്നു.
അങ്ങനെ അദ്ദേഹം മക്കളെ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. ചോളരാജ്യത്തിന്റെ തെക്കേ അതിർത്തിയായ നാഗർകോവിലിന് സമീപമുള്ള പഞ്ചവങ്കാട്ടിൽ തന്റെ ഈ രണ്ട് മക്കളെയും അദ്ദേഹം ഉപേക്ഷിക്കുന്നു. ആ പഞ്ചവങ്കാട്ടിനടുത്തായിരുന്നു പഴയന്നൂർ ഗ്രാമം. ഈ കുട്ടികളുടെ വിശ്രമ കേന്ദ്രമായി മാറുകയാണ് പിന്നീട് ഈ പഴയന്നൂർ ഗ്രാമം. ആ നാട്ടിലെ ആളുകൾക്ക് ഈ രണ്ടു കുട്ടികളും വല്ലാത്ത ശല്യമായി തുടർന്നു. ഈ രണ്ടു കുട്ടികളെയും ഒഴിവാക്കുവാൻ നാട്ടിലെ എഴുപത് ഊരാൺമക്കാർ ചേർന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇവർ മാന്ത്രികനായ നാഗർകോവിൽ നമ്പിയെ പഴയന്നൂരിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നു. നീലനെ കീഴടക്കുവാൻ ഈയൊരു മാന്ത്രികന് കഴിയുന്നുണ്ട്. എന്നാൽ പക്ഷേ നീലിയെ തളയ്ക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. നീലനെ കൊന്നതിനുള്ള പ്രതികാരം കൊണ്ട് നാഗർകോവിലിൽ വെച്ച് നമ്പിയെ നീലി കൊലപ്പെടുത്തുകയാണ്. അതേസമയം ഈ സമയത്ത് അല്ലിയുടെ ഭർത്താവായിരുന്ന നമ്പിയും പുനർജനിക്കുന്നു. കാവേരി പൂമ്പട്ടണം സ്വദേശിയായ ആനന്ദൻ എന്ന വ്യാപാരിയായിട്ടാണ് നമ്പി ജനിക്കുന്നത്. പഞ്ചവൻകാട് വഴി മുസിരിസിലേക്ക് വ്യാപാരത്തിന് ഇയാൾ പോകുന്നത് പതിവായിരുന്നു. ജീവരക്ഷയ്ക്കായി മാന്ത്രിക വെടി ഇയാൾ എപ്പോഴും കൊണ്ടു നടക്കുകയും ചെയ്യുമായിരുന്നു. മാന്ത്രിക വെടി കൈവശം വെച്ചിരുന്ന ആനന്ദിനെ തൊടാൻ നീലിക്ക് കഴിഞ്ഞതുമില്ല. അതിനാൽ അയാളുടെ യാത്രയിൽ അവൾ പലപ്പോഴും അയാളെ പിന്തുടർന്നു. ഒരിക്കൽ അവൾക്ക് തക്കം കിട്ടി. നീലി തന്നെ പിന്തുടരുന്നത് കണ്ട് അയാളോടി പഴയന്നൂർ ഗ്രാമത്തിലേക്കാണ് എത്തുന്നത്. അതേസമയം തന്നെ ബുദ്ധിമതിയായ നീലി ഒരു കുട്ടിയുമായി ഒരു സ്ത്രീയുടെ രൂപം സ്വീകരിച്ച് ആനന്ദൻ തന്റെ ഭർത്താവാണെന്നും അവളുമായി വഴക്കിട്ട് അയാൾ ഓടി വന്നതാണെന്നും ഗ്രാമവാസികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ പക്ഷേ അയാൾ കരഞ്ഞുകൊണ്ട് ഗ്രാമവാസികളോട് പറയുന്നുണ്ട്, ഇവൾ നീലിയാണ്, ഇവൾ നീലി എന്ന യക്ഷിയാണ്. എന്നാൽ പക്ഷേ അയാൾ അങ്ങനെ കരഞ്ഞു പറഞ്ഞെങ്കിലും ആരും അതൊന്നും വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, യക്ഷി അയാളെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഊരാൺമക്കാർ എഴുപത് പേരും അയാളോടൊപ്പം മരിക്കുമെന്ന് സത്യം ചെയ്യുകയും ചെയ്യുന്നു. നിവർത്തിയില്ലാതെ ഗ്രാമവാസികളുടെ വാക്ക് കേട്ട് അയാൾ ആ ഗ്രാമത്തിൽ കഴിയുകയാണ്. എന്നാൽ ആ രാത്രി ആനന്ദിനെ തന്ത്രപൂർവ്വം നീലി വധിക്കുന്നു. പിറ്റേന്ന് രാവിലെ ആനന്ദൻ മരിച്ചു കിടക്കുന്നത് കണ്ട ഊരാൺമക്കാർ വാക്കുപാലിക്കാനായി അഗ്നിപ്രവേശം ചെയ്ത് ജീവൻ വെടിയുന്നു. തന്റെയും തന്റെ സഹോദരന്റെയും മരണത്തിന് കാരണക്കാരനായ ആനന്ദിന്റെയും എഴുപത് ഊരാൺമക്കാരുടെയും മരണം ഉറപ്പിച്ചതിനു ശേഷം നീലി ഒരു കള്ളിപ്പാലയുടെ ചുവട്ടിൽ കുടിയിരുന്നുവെന്നാണ് വിശ്വാസം. എന്നാലും നീലിയുടെ പക ഒട്ടും തന്നെ ഒടുങ്ങിയില്ല. അവസാനം ക്രൈസ്തവ പുരോഹിതനായിരുന്ന കടമറ്റത്ത് കത്തനാരച്ഛനാണ് നീലിയെ തളയ്ക്കുന്നത്. കത്തനാരച്ഛൻ തളച്ച നീലിയെ പത്തനംതിട്ട പരുമല വലിയ പനയന്നാർകാവ് ക്ഷേത്രത്തിൽ കുടിയിരുത്തിയെന്നുമാണ് ഐതിഹ്യം.